എൻ്റെ പൊന്നോ, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതെങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ ആരെങ്കിലും ഇതെനിക്കൊന്ന് പറഞ്ഞു തരിക. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുന്നൂറെന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. ഗുസ്താവോ ഹെൻറിക്കെ റോഡ്രിഗസ്, ഈ ഒരു പേരൊക്കെ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരിക്കാം. ബട്ട് ഈ ഒരു പേരുള്ള ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. അദ്ദേഹം ഒരു ബ്രസീലിയൻ താരമാണ്. ഇരുപത്തിയൊൻപത് വയസ്സുണ്ട്. ഇറാഖ് ടോപ്പ് ടയർ ലീഗിലെ സെക്കൻഡ് ടോപ്പ് സ്കോറാണ്. അതാണ് മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് പതിനാറ് ഗോളുകളും അഞ്ച് അസിസ്റ്റും, അതായത് മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ഒരു സീസണിലുള്ളത്. സോ എന്തായാലും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈസ്റ്റ് ബംഗാൾ എനിക്ക് തോന്നുന്നു ട്രാൻസ്ഫർ മാർക്കറ്റിലുള്ള താരങ്ങളെല്ലാം മേടിക്കുമെന്ന്. ഇനി മോഹൻ ബഗാൻ നാളെ മെസ്സിക്ക് പോകുമെന്ന് പറഞ്ഞാൽ ഇവരും അതിൻ്റെ പുറകിനുമായി മെസ്സിയെ മേടിക്കാൻ നോക്കുന്ന ടൈപ്പ് ഓഫ് ടീംസാണ്. സോ എന്തായാലും ഒന്നും പറയാനില്ല. ഈസ്റ്റ് ബംഗാൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞാൽ എല്ലാ താരങ്ങളെയും ഇനി ഞങ്ങൾക്ക് വേണം, ഇത് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള എല്ലാ താരങ്ങളെയും ഞങ്ങൾക്ക് വേണം എന്ന രീതിയിൽ നിൽക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ എന്നാണ് തോന്നുന്നത്. കാരണം അടുത്ത സീസൺ അവർ കിരീടം അടിക്കണമെന്ന ഒരു ആശയിൽ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ഉള്ളത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ. ഇത്രയൊക്കെ പ്ലേയേഴ്സിനെ എടുത്തിട്ട് അവരുടെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. അവരൊരു കറക്റ്റ് പ്ലാൻ ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ എക്സ് അക്കൗണ്ടിലൊക്കെ ഒരു പ്ലെയറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുകയാണെങ്കിൽ ഉടനെ പോയി ആ ഒരു താരത്തെ എടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ചെയ്തൊരു പ്ലാൻ അനുസരിച്ച് ചെയ്തിരുന്നെങ്കിൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇതിനെക്കുറിച്ച് നമ്മുടെ സ്റ്റീഫൻ കോൺസ്റ്റന്റൈനൊക്കെ ഈസ്റ്റ് ബംഗാളിൽ കോച്ചായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഗുസ്താവോ ഹെൻറിക്കസ് എന്ന് പറയുന്ന താരത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്തുണ്ട്. സോ ന്യൂസ് വന്നാൽ കറക്റ്റായിരിക്കും, കാരണം ബംഗാളി മീഡിയയൊക്കെ കറക്റ്റാണ് മിക്കവാറും പറയുന്നത്. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും വല്ലാത്ത കഷ്ടമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം. A F F sub junior വിഭാഗത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ഗോളിനൊന്നുമല്ല പരാജയപ്പെട്ടത്, പതിനഞ്ച് ഒന്നിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയം. എന്താണ് ഈ സംഭവിക്കുന്നത് എനിക്കറിയില്ല. സ്കൗട്ടിങ് പോലും ശരിയല്ല. എന്താ എന്ത് പരിപാടിയാണ് ഈ കരോലിസും എല്ലാവരും കൂടെ കാണിക്കുന്നത്? തൊലയ്ക്കുവാണ് ക്ലബിനെ, തൊലച്ചൊടിക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ഇവന്മാരെല്ലാം കൂടെ ബാനർ മുക്കിക്കൊണ്ട് കളി കാണാൻ പോകും. അതാണ് എനിക്ക് ഒട്ടും അറിയാത്തത്. സി കേരളം എന്ന് പറഞ്ഞുകൊണ്ട് പേരിട്ടിട്ട് ഫുട്ബോൾ വേറെ ഏത് സ്പോർട്ടാണെങ്കിലും കുഴപ്പമില്ല, ഫുട്ബോൾ ഈ മറ്റേടത്തെ കളി കളിക്കാൻ പറ്റത്തില്ല. ക്രിക്കറ്റാണെങ്കിൽ കുഴപ്പമില്ല, വോളിബോളാണെങ്കിൽ കുഴപ്പമില്ല, വേറെ ഏത് സ്പോർട്ടാണെങ്കിലും കുഴപ്പമില്ല. ഫുട്ബോളിൽ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് പേരിട്ടിട്ട് ഈ ഒരു തൊലിഞ്ഞ കളി കളിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം, ഇതിലേതെങ്കിലും ഒന്ന് നിൽക്കുന്നൊരു ടീമായിരിക്കണം, കൺസിസ്റ്റൻ്റായിട്ട് കപ്പടിക്കുന്ന ഒരു ടീമായിരിക്കണം. ഇതെന്താണ്, ഒരു വർഷം നാല് കിരീടം ഉണ്ട്, അതിൽ ഒരെണ്ണം പോലും അടിക്കാൻ സാധിക്കുന്നില്ല. മിനിമം ഒരു രണ്ട് കിരീടം ഒരു സീസണിൽ അടിക്കേണ്ട ടീമാണ് കേരളത്തിൽ നിന്ന് വരുന്ന ടീമെന്ന് പറയുന്നത്. സോ ഭയങ്കര കഷ്ടമാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പം പറഞ്ഞ കാര്യം പതിനഞ്ച് ഒന്നിന് A F F sub junior ലെവലിൽ വരെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. യൂത്തിൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഈ ഒരു യൂത്ത് ലെവലിൽ പോലും സംഭവിക്കുന്നതെന്ന് അറിയില്ല. സ്കൗട്ടിങ് വരെ വളരെ മോശം. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക, ഇതൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്? ഇനി അടുത്തൊരു അപ്ഡേറ്റ് ഉണ്ട്, അത് ജിതിൻ എം എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ജിതിൻ എം എസിന് വളരെ മികച്ചൊരു സീസണായിരുന്നു കഴിഞ്ഞ സീസൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച സീസൺ എന്ന് പറയാം. സോ എന്തായാലും ഈ ഒരു സീസണിന് ശേഷം ജിതിൻ എം എസ് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും, മറ്റേതെങ്കിലും ക്ലബ്ബിലേക്ക് വരും എന്നതരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന മാർക്കസ് മെർഗുലാവോ പറയുന്നൊരു കാര്യമെന്നും പറയുന്നത് അദ്ദേഹം അവിടെ തന്നെ തുടരുമെന്നാണ്. അതായത് അദ്ദേഹം ഇപ്പോൾ എവിടെയാണുള്ളത്, നോർത്ത് ഈസ്റ്റിൽ തന്നെ തുടരുമെന്നാണ്. കാരണം അവിടെ അദ്ദേഹത്തിൻ്റെ കരിയർ വളരെ മികച്ച രീതിയിലാണ് പോകുന്നതെന്നാണ് മാർക്കസ് പറയുന്നത്. സോ അദ്ദേഹത്തിൻ്റെ കരിയറിന് പ്രശ്നം ഉണ്ടാകാൻ അദ്ദേഹം തന്നെ ഇടയാക്കത്തില്ലെന്നാണ് ഇപ്പം നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം. So he will also continue in North East United.